നമ്മുടെ പിണറായി വിജയനെ?
മുഖ്യമന്ത്രിനെയാ?
ആ.
പിന്നെ കാണാണ്ട്.
കണ്ടില്ലേ? സുഹൃത്തുക്കളാ രണ്ടുപേരും?
സുഹൃത്തുക്കൾ എന്ന് വെച്ചാൽ അവരങ്ങ് പിണറായിയല്ലേ, നമ്മൾ വിടുക അന്നേരം അങ്ങനെ സുഹൃത്താവൂലല്ലോ.
അതെ. ആ.
ആവുക.
ഇല്ല ഇല്ല. ആ,
മുഖ്യമന്ത്രി ആയതിൻ്റെ ശേഷം വരൂല, അതിലിടക്കെല്ലാം കാണും.
കാണാൻ വരും. എല്ലാവരുടെയും വീട്ടിലെ അമ്മമ്മമാരുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് കണ്ണൂർ ജില്ലയിലെ പാണലാടാണുള്ളത്. ഇവിടെ ചോയിച്ചമ്മയെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. 104 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പം അമ്മമ്മ മാച്ചിയൊക്കെ മടഞ്ഞ് അത് വിറ്റിട്ടാണ് ഇപ്പോഴും വരുമാനം കണ്ടെത്തുന്നത്. ആരുടെയും സഹായമില്ലാതെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. ഇതാ ഇവിടെ ഇരിക്കുന്നതാണ് ചോയിച്ചിയമ്മ. അമ്മമ്മ സുഖാണോ? സുഖാണോ?
സുഖം തന്നെ.
സുഖം തന്നെ.
ആ.
ഇപ്പോഴും മാച്ചി മടകൾ തന്നെയാണല്ലേ?
ആ മാറ്റി ഇടക്കിടക്ക് മറിയും, അല്ലാതെ ഒരാടെ വെക്കും.
ആ, ഈ വെക്കൂ. എല്ലാവരും വാങ്ങാറുണ്ടോ വന്നിട്ട്?
ആ, ആരെങ്കിലും വന്ന് വാങ്ങും.
വാങ്ങും.
ആ.
ഉം. അമ്മമ്മയോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, അമ്മമ്മയാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ വാങ്ങിയെന്നുള്ളത്.
ഓ,
ശരിയാണോ?
ശരി തന്നെ.
ശരി തന്നെ. അതൊന്ന് എങ്ങനെയാ ആദ്യമായിട്ട് എപ്പോഴായിരുന്നു ഇത് വാങ്ങിയേ, പെൻഷൻ വാങ്ങിയത്?
നായനാറ്.
നായനാറ്. ആ, പിന്നീട് ഇങ്ങോട്ട് ആ ടൈമിൽ എത്രയാ പൈസയൊക്കെ എങ്ങനെയാ?
അന്ന് 60 ഉറുപ്പ്യ.
ആ, പിന്നീടോ?
പിന്നെ എല്ലാം മാറി 100 ഉറുപ്പ്യായി.
ആ, അങ്ങനെ.
അങ്ങനെ.
അമ്മ എത്ര കാലമായി മാച്ചി മടയാൻ തുടങ്ങിയിട്ട്?
ഒരു 5-10 കൊല്ലായി.
5-10 കൊല്ലമായി തുടങ്ങിയിട്ടല്ലേ?
ആ.
ആ, എന്നിട്ട് ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം കൊടുക്കാറ്?
ഇവിടെ ആലക്കത്തിലെ കൂട്ടരെല്ലാം വരും.
ആ. അമ്മമ്മക്ക് ഇപ്പോൾ പെൻഷനൊക്കെ കറക്റ്റ് കിട്ടാറുണ്ടോ?
ആ, പെൻഷനെല്ലാം കിട്ടലുണ്ട്.
ഒരു കുഴപ്പമില്ല. ഏ.
പെൻഷനൊന്നും ഒരു കുഴപ്പമില്ല.
ആ,
ഇപ്പം കിട്ടിയിട്ടില്ലേ?
കിട്ടി. ഓണത്തിനെല്ലാം ആയതുകൊണ്ട്.
ആ, ഓണത്തിന്.
ആ.
ഇനി
മുഖ്യമന്ത്രിനെ കണ്ടിനാ എപ്പെങ്കിലും? നമ്മുടെ പിണറായി വിജയനെ?
മുഖ്യമന്ത്രിനെയാ?
ആ.
പിന്നെ കാണാണ്ട്.
കണ്ടിനെ? ഇങ്ങോട്ടൊക്കെ വരാറുണ്ടോ?
ഇപ്പം വരലില്ല.
ആ,
മുഖ്യമന്ത്രി ആയതിൻ്റെ ശേഷം വരൂല, അതിലിടക്കെല്ലാം കാണും.
കാണാൻ വരും. ആ, ഇതിനടക്കല്ലേ മുഖ്യം.
അന്നേരം സമ്മേളനത്തിനെല്ലാം വരും.
ആ, അന്നേരം ചോദിച്ചാൽ കാണാൻ വരും.
എന്നെ കാണണ്ട, ഞാൻ പോവില്ലേ കാണാൻ.
ഞാൻ ഓ ഭയങ്കര ഇഷ്ടമാണോ മുഖ്യമന്ത്രിയെ?
ആ, അന്നേരം ഉഷാറല്ലേ.
ആ, ഇപ്പോഴോ?
പിന്നെ മുഖ്യമന്ത്രി ഇവിടെ വാനച്ചാലക്ക് അവർ പിണറായി എല്ലാം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോവും കാണാൻ.
സുഹൃത്തുക്കളാ രണ്ടുപേരും?
സുഹൃത്തുക്കൾ എന്ന് വെച്ചാൽ അവരങ്ങ് പിണറായിയല്ലേ, നമ്മൾ വിടുക അന്നേരം അങ്ങനെ സുഹൃത്താവൂലല്ലോ.
അതെ. ആ.
ആവുക.
ഇല്ല ഇല്ല.
ആ.
ഞാനിവിടെ പാളാട്, അവരങ്ങ് പിണറായി.
ആ. ഉം, ഉം.
അന്നേരം പിന്നെ സുഹൃത്താവൂലല്ലോ.
ഉം.
എന്നാലും എവിടെയെങ്കിലും വായനശാലക്കെല്ലാം സമ്മേളനത്തിനെല്ലാം വന്നാൽ പോയിട്ട് കാണും.
ഉം. ഉം. ചോയിച്ചമ്മ നല്ല നാടൻ പാട്ട് പാടുന്ന അറിഞ്ഞേ.
നാടൻ പാട്ടെല്ലാം പാടും, പക്ഷേ ഇപ്പം കിട്ടുന്നില്ല, പാടാൻ കിട്ടുന്നില്ല.
അതെയാ? എന്തെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടോ? ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ട്, ഒരു പാട്ട്, ഒരു നാടൻ പാട്ട്.
തച്ചോളി മേപ്പയിലെ കുഞ്ഞിയൊതനെ ആധാരത്തോടെ അടക്കത്തോടെ ചിത്തിര തൂണോളി മറഞ്ഞു മോതിര കയ്യാലെ വായി പൊത്തി ഏട്ടനോടല്ലേ പറയുന്നത് തച്ചോളി മേപ്പയിലെൻ്റെ ഏട്ടാ. പോരെ?
മതി മതി. ഓ സന്തോഷം, പാട്ട് പാടിയല്ലോ. അമ്മ പത്രമെല്ലാം വായിക്കാറുണ്ടോ? പത്രം വായിക്കാറുണ്ടോ?
ഇപ്പം വായിക്കല്ല, കണ്ണു കാണൂല.
കണ്ണാണൂല. കുഴപ്പമൊന്നുമില്ലപ്പാ കണ്ണിന്.
മറ്റു പത്രം വായിക്കും, എല്ലാം വായിക്കും.
വായിക്കുക അല്ലേ? എവിടെയെങ്കിലും പോകാറുണ്ടോ ഇങ്ങോട്ടേക്ക്? എവിടെയെങ്കിലും പോകാറുണ്ടോ? നടന്നൊക്കെ പോകാറുണ്ടോ?
ഞാനാ ഇപ്പം നടക്കാൻ കഴിയില്ലായിട്ട് എവിടെയും പോവില്ല, മറ്റു എവിടെയും പോവും.
ആ, അതെ അല്ലേ? നല്ല സുന്ദരിയാണ്, ഇപ്പം കണ്ടാലും സുന്ദരിയാണ്.
അപ്പം മട്ടന്നൂർ പോവും, ഇരിക്കൂർ പോവും, ഇരിട്ടിക്ക് പോവും, എല്ലായിടെയും പോവും.
ആ, അതെ അല്ലേ? വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിലാ, വീട്ടിലിവിടെ എൻ്റെ മോളാണത്.
ഉം.
മോക്ക് രണ്ട് മക്കളുണ്ട്, രണ്ട് പെണ്ണും രണ്ടാണും, നാലാൾ ഓക്കുണ്ട്.
ഉം. ഉം.
അവരെ മക്കളെ മക്കളാ അത് ഓളെ.
ഉം. ഇപ്പം എല്ലാ മക്കളെയും കാണാൻ പറ്റല്ലേ? സന്തോഷല്ലേ?
പിന്നെ
ഇനി അവരെ മക്കളെയും കാണാൻ പറ്റും. ഇനിയിപ്പോൾ അമ്മമ്മേനെ കാണുമ്പോൾ ഒരുപാട് ആൾ വരും ഇവിടെ.
ആ വരട്ട്.
സന്തോഷമല്ലേ ഉള്ളൂ. അമ്മമ്മ ഒരു ദിവസം എത്ര മാച്ച് വരെ ആക്കലുണ്ട്?
ഞാനാ അങ്ങനെയൊന്നും ആക്കൂല, ഒരു മൂന്നോ നാലോ മാറ്റിയാക്കി.
ആ, ഒരു ദിവസം മൂന്നോ നാലെണ്ണം ആക്കൂലോ അല്ലേ? എന്നാൽ പിന്നെ ഒരു പാട്ടും കൂടി പാടിത്തരുമോ നമുക്ക് വേണ്ടിയിട്ട്?
എന്ത് പാട്ട്?
ഒരു നാട്ടിപ്പാട്ടോ ഈ കള പറിക്കുമ്പോൾ പാടുന്ന പാട്ടോ?
ശ്രീകൂലേരി വീട്ട് ചീരുതൈ കുട്ടി പൊമ്മലേരി കൊറോത്ത് കുഞ്ഞി കുങ്ക.
സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ സമരങ്ങളിലൊക്കെ അമ്മ പങ്കെടുക്കാറുണ്ടോ?
എല്ലാടെയും പോവും, ഏടി ഒഴിക്കൂല.
ഓടി വയ്ക്കൂല അല്ലേ? അതാണ് ചോദിച്ചമ്മ, അതാണ് ചോദിച്ചമ്മ.
ആ ആ അതാണ് എല്ലാടെയും പോകുന്നത് കൊണ്ടല്ലേ ആൾക്ക് പരിചയം.
അതെ അതെ, നമ്മൾ വരുമ്പം തന്നെ ഇവിടുന്ന് കുറേ ആൾ ചോദിച്ചപ്പോൾ ചോദിച്ചമ്മേൻ്റെ വീടേടെ ചോദിക്കുമ്പോൾ കറക്റ്റ് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും ഒരു ചിരിയാണ് മുഖത്ത് അമ്മേനോട് പേര് പറയുമ്പോൾ. ഇല്ലപ്പാ, അമ്മമ്മ ഇനിയും അങ്ങോട്ട് കുറേ നാൾ ജീവിക്കും.
ജീവിക്കാനാ?
ആ, പിന്നല്ലാണ്ടോ, പിന്നല്ലാണ്ടോ.
അയ്യോ, അങ്ങനെ ജീവിച്ച മോശല്ലേ?
എന്നാ മോശം? ഒരു മോശമില്ല അല്ലേ? ഒരു മോശമില്ല.